TRUTH VISION ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പോലീസ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് തട്ടിപ്പ്. ആയൂരിൽ ജവഹർ സ്കൂൾ ജംഗ്ഷനിൽ മാത്ര സ്വദേശിനിയായ ലോട്ടറി വിൽപ്പനക്കാരുടെ കയ്യിൽ നിന്നും 5000 രൂപയുടെ വ്യാജ ലോട്ടറി ടിക്കറ്റ് കാണിച്ച് പണവും ലോട്ടറിയും തട്ടിയെടുത്തതായി പരാതി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതായി ചടയമംഗലം പോലീസ് അറിയിച്ചു.
മനസാക്ഷി ഇല്ലാതായി പോയി. ഞാൻ വണ്ടി കൈ കാണിച്ച് നിർത്തിയിരുന്നെങ്കിൽ എനിക്ക് ഉറപ്പായിട്ട് അയാളെ പിടികൂടായിരുന്നു.
വ്യാജ ലോട്ടറി ടിക്കറ്റ് കാണിച്ച് വിൽപ്പനക്കാരിയെ കബളിപ്പിച്ചതായി പരാതി. പുനലൂർ മാത്തറ സ്വദേശിയായ സുജാതയാണ് ആയൂരിൽ വെച്ച് ഇന്ന് രാവിലെ കബളിപ്പിക്കപ്പെട്ടത്. ആയൂർ ജവഹർ സ്കൂൾ ജംഗ്ഷനിലാണ് സംഭവം നടന്നത്. പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേനയാണ് ഇവരെ കബളിപ്പിച്ചത്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി ബൈക്കിലെത്തിയ ആൾ 5000 രൂപയുടെ സമ്മാനം അടിച്ച ലോട്ടറി ടിക്കറ്റ് കാണിക്കുകയും സുജാത ഫോണിൽ നോക്കി സമ്മാനം അടിച്ചു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. തുടർന്ന് ഇയാൾ ടിക്കറ്റ് തിരികെ വാങ്ങിക്കുകയും 5000 രൂപ പണമായി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ തന്റെ കൈവശം 2500 രൂപ മാത്രമേ ഉള്ളൂ എന്ന് ഇവർ പറഞ്ഞു. എന്നാൽ 2500 രൂപയുടെ ടിക്കറ്റും പണമായി 2500 രൂപയും തരാനായി ഇയാൾ ആവശ്യപ്പെട്ടു. അതിനുശേഷം പോക്കറ്റിൽ കരുതിയ മറ്റൊരു വ്യാജ ലോട്ടറിയാണ് ഇവർക്ക് കൈമാറിയത്. വഴിയോര കച്ചവടം നടത്തി ജീവിക്കുന്ന സുജാത ആയൂർ മേഖലയിലാണ് ലോട്ടറി കച്ചവടം നടത്തുന്നത്. 5000 രൂപയുടെ ലോട്ടറി അടിച്ചുവെന്നും പണം നൽകണമെന്നും ആവശ്യപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന ഇവരെ സമീപിക്കുകയായിരുന്നു. വ്യാജ ടിക്കറ്റ് കാണിച്ചായിരുന്നു തട്ടിപ്പ്. കാക്കി പാന്റ് ധരിച്ച ആൾ ഉദ്യോഗസ്ഥനെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും പണം തട്ടി കടന്നു കളയുകയുമായിരുന്നു. ഇയാൾ അഞ്ചൽ മേഖലയിലേക്ക് ബൈക്കിൽ പോയെന്നാണ് സുജാത പറയുന്നത്. സംഭവത്തിൽ ചടയമംഗലം പോലീസിൽ പരാതി നൽകി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതായി ചടയമംഗലം പോലീസ് അറിയിച്ചു. TRUTH VISION NEWS, Ayur.
ഞാൻ അഞ്ചലോട്ട് നടന്നു വരുന്ന വഴിക്ക് ഞാൻ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അവിടെ ആ കുരിശുമുടിൻ്റെ അവിടെ ഒരു കാക്കയുടെ ചായക്കടയുണ്ട്. അവിടെ നിന്ന് ലോട്ടറി വേണമെന്ന് ഞാൻ ചോദ്യം നടന്ന് വരികയാണ്. അവിടെ നിന്ന് വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു ബൈക്ക് മുമ്പോട്ട് കൊണ്ട് നിർത്തി. നിർത്തി എന്നെ വിളിച്ചു. ഞാൻ സാറേ ടിക്കറ്റ് വേണോ? ആ ഒരെണ്ണം തരാൻ പറഞ്ഞു. ഞാൻ ഒരെണ്ണം കൊടുത്ത് എനിക്ക് 50 രൂപ തന്നു. തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതൊന്ന് അടിച്ച് നോക്ക് ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ 5000 രൂപ പ്രൈസുണ്ട്. ഞാൻ 5000 രൂപ പ്രൈസുണ്ട് സാറേ, കളയാതെ വെച്ചേക്കണേ. ആ അങ്ങനൊന്നും പോകത്തില്ല എൻ്റെ കയ്യിൽ നിന്നെന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് എന്നാ ഒരു കാര്യം ചേച്ചി, ചേച്ചിയുടെ കയ്യിൽ എത്ര രൂപയുണ്ട്? ഞാൻ പറഞ്ഞു പൈസ തികയുമോന്ന് അറിഞ്ഞൂടാ. ഞാൻ നോക്കിയപ്പോൾ 2500 രൂപയുണ്ട്. 2700 രൂപയുടെ ടിക്കറ്റും എൻ്റെ കയ്യിലുണ്ട്. 2500 രൂപ ടിക്കറ്റ് താ ചേച്ചി, എന്നിട്ട് 2000 രൂപ ചേച്ചി ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. ഞാൻ പറയാം 2000 രൂപ ഉണ്ട് സാറേ എന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് പോലീസുകാരന് അഞ്ച് പോലീസിലാണ് ജോലി. എനിക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. അമ്മൂസിൻ്റെ അവിടെ ഞാൻ സ്ഥിരം ടിക്കറ്റ് എടുക്കുന്ന.